അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരന്മാരെ, നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കണ്ടു. ഇത് ഒപ്പനയല്ല, മുജാഹിദ് നേതാക്കളെ അവരുടെ സമ്മേളനത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നത് എന്ന രൂപത്തിലാണ് ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സഹോദരങ്ങളെ, ഈ വീഡിയോ ആരാണ് പ്രചരിപ്പിക്കുന്നത് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് നോക്കാം. ഞാനിവിടെ സെർച്ച് ചെയ്യാണ്, ഇത് ഒപ്പനയല്ല മുജാഹിദ്. അപ്പോൾ അതിൻ്റെ പോസ്റ്റ് ഖലീൽ റസ്വി അൽ അജ്മദ് അംജദി തുരുത്തി എന്നുള്ള പേരുള്ള ഈ ഐ ഡിയിൽ നിന്നാണ് ഇദ്ദേഹം ആണ് ആദ്യമായി ഇത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇദ്ദേഹം എസ് എസ് എഫിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളാണ്, കാസർഗോഡ് ജില്ലക്കാരനാണ്. ഇദ്ദേഹമാണ് ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൂൺ ആറാം തീയതി കഴിഞ്ഞ വർഷം ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അജു I G K എന്ന പ്രൊഫൈലിൽ നിന്നുള്ള ഒരു വീഡിയോ ഇദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. മൂവായിരത്തി ഒമ്പത് മൂവായിരത്തി ഒമ്പതിനൂറ് ആളുകൾ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു കളവ്. ശേഷം ഇതുണ്ടോ, വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ആളുകൾ, വ്യത്യസ്തമായിട്ടുള്ളതുണ്ടോ. മലപ്പുറം പച്ചപ്പട, അതേപോലെ തന്നെ വേറൊരു ഗ്രൂപ്പിൽ, അതേപോലെ തന്നെ വേറൊരു ഗ്രൂപ്പിൽ, ഇതിൽ വേറൊരു ഗ്രൂപ്പിൽ. ഇതൊരു കള്ളം എത്രമാത്രം ജനങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇവർക്ക് പരലോക വിശ്വാസമുണ്ടോ എന്നുള്ളത് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. കാരണം പരലോക വിശ്വാസമുള്ള ഒരാളും ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്യില്ല. വ്യത്യസ്തമായിട്ടുള്ള പ്രൊഫൈലുകളിൽ നിന്ന് ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ നമുക്ക് നിരന്തരമായിട്ട് ഇവർ പ്രചരിപ്പിക്കുന്നത് കാണാൻ പറ്റും. നമുക്ക് ഇന്നലെ ഒന്ന് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുക. ഇവിടെ ഒരാൾ ഒരു ഗ്രൂപ്പിൽ ഇട്ടത് മൻസൂർ എന്ന വ്യക്തി AhluSunnah Debate Club എന്നുള്ള ആലുസുന്ന കൊമ്പങ്ങൽ എന്നുള്ള ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദ്യം ചെയ്തപ്പോൾ ഇത് എവിടുന്ന് കിട്ടിയതാണ്, അപ്പോൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹത്തിന് മറുപടി പറഞ്ഞത്. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് ഒന്ന് പരിശോധിക്കാം ഇൻഷാ അള്ളാ. ഇത് നമുക്ക് യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ യൂട്യൂബിൽ കണ്ടോ, മദീനത്തുൽ ഉലൂം അറബിക് കോളേജ് നാക്കിൻ്റെ പ്രോഗ്രാ പ്രോഗ്രാമാണ്. ഇവിടെ മദീനത്തുൽ ഉലൂം അറബിക് കോളേജ്, പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബിക് കോളേജിൽ നടന്ന ഒരു പ്രോഗ്രാമാണ്. കണ്ടോ, നാക്ക് അക്രഡിറ്റേഷൻ പ്രതിനിധി സംഘം പുളിക്കൽ ഉലൂം കോളേജിലേക്ക് വന്നു. അപ്പോൾ ഇത് ഒരു കോളേജിലേക്ക് നാക്കിൻ്റെ പ്രതിനിധികൾ വരുമ്പോൾ അവരെ ആ കോളേജിലുള്ള വിദ്യാർത്ഥികൾ, ആ കോളേജിലുള്ള കോളേജിൻ്റെ അധികൃതരും നാക്കിൻ്റെ അധികൃതരും വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? അവിടുത്തെ വിദ്യാർത്ഥികൾ കൈകൊട്ടിക്കൊണ്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഗവൺമെൻറ്റിൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള നാക്കിൻ്റെ പ്രതിനിധികൾ വരുമ്പോൾ അതിന് ക്യാമറയ്ക്ക് മുമ്പിൽ കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് സംഭവം. ഇതിനെയാണ് മുജാഹിദുകൾ സമ്മേളനത്തിലേക്ക് ആ നേതാക്കന്മാർ വരുമ്പോൾ കൂട്ടിക്കൊണ്ടുവരുന്നു എന്നുള്ള രൂപത്തിൽ ഇവർ പ്രചരിപ്പിക്കുന്നുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ കൂടി ഫ്രണ്ട് ലൈനിൽ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വീഡിയോയുടെ ഏത് ഭാഗത്തു നിന്നാണ് നോക്കുക. ഇതൊരു ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് അതില്ല. ഇനി മർക്കസിൽ ഓണാഘോഷം നടന്ന ഒരു വീഡിയോ നമുക്ക് കാണാം. സമസ്ത ഈ എസ് എസ് എഫിൻ്റെ ആളുകളുടെ മർക്കസിൽ മർക്കസ് ലോ കോളേജിൽ നടന്ന ഓണാഘോഷം, കാന്തപുരം എ പി വിഭാഗത്തിൻ്റെ മർക്കസ് ലോ കോളേജിൽ നടന്ന ഓണാഘോഷം, അതിനകത്ത് നടന്ന ഒരു ആഘോഷം ഇതാണ്ടോ, ഇതുണ്ടോ,
കുട്ടികൾ ഒന്നിച്ച് വിദ്യാഭ്യാസം നേടുന്നത് ഇസ്ലാമിന് വിരുദ്ധമല്ലേ അങ്ങ് പറഞ്ഞ തിയറി പ്രകാരം?
കണ്ടോ
മറ്റൊന്ന്, ഒരു പള്ളിയിൽ വരുന്ന സഹോദരങ്ങളായിട്ടുള്ള പരപുരുഷന്മാരെ ഇത്രയധികം അവിശ്വസിക്കേണ്ട ആവശ്യം.
സ്ത്രീകൾ വേറെയും പുരുഷന്മാർ വേറെയുമാണ് നടത്തുന്നത്. നിങ്ങളെവിടെയെങ്കിലും ഒന്നായി ഇരുത്തി പഠിപ്പിക്കുന്നുവെങ്കിൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല. പ്രായപൂർത്തിയെത്തിയ സ്ത്രീകളും പുരുഷന്മാരും ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കാറില്ല. ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്ത്.
കണ്ടോ സഹോദരങ്ങളെ, ഇത് കാന്തപുരം എ പി വിഭാഗത്തിൻ്റെ മർക്കസ് നോളേജ് ലോ കോളേജിലെ മർക്കസ് ലോ കോളേജിലുള്ള ഓണാഘോഷ പരിപാടിയാണ്. അവിടെ നടന്ന ഓണാഘോഷം, അതിൽ സ്ത്രീകൾ വരും, തലക്കെട്ടുധാരികളായിട്ടുള്ള എസ് എസ് എഫിൻ്റെ മുസ്ലിയാക്കന്മാർ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം കോളേജുകളിലൊക്കെ നടന്ന പ്രവർത്തനങ്ങൾ, അതും ഓണം പോലുള്ള ഒരാഘോഷം മുസ്ലിമിന് ഒരിക്കലും അത് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അത് ബഹുദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് ചെയ്യാൻ പറ്റാത്ത ആളുകൾ, അത് നമുക്ക് അനുവദനീയവുമല്ല. മതത്തിൽ ലയനമില്ല, മാനുഷിക സൗഹൃദമാണുള്ളത്. എന്നാൽ പോലും ഇവിടെ തലക്കെട്ടുധാരികളായിട്ടുള്ള ഈ മുസ്ലിയാക്കന്മാർ ഇതുപോലുള്ള ആഘോഷങ്ങൾ നടത്തുമ്പോൾ ഇന്ന് എന്നിട്ട് മുജാഹിദുകൾക്കെതിരെ വ്യാജ ആരോപണവുമായി വരുന്നതാരാണ്? ഈ മുസ്ലിയാക്കന്മാർ തന്നെ. ഇവർക്കെതിരെ ഇവരോട് പറയാനുള്ളത് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ആലിമ്രാനിൽ നോക്കൂ, മൂന്നാമത്തെ അധ്യായത്തിൽ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം എന്താണ് പറയുന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തീർച്ചയായും നിങ്ങളുടെ സ്വത്തുക്കളിലും ശരീരങ്ങളിലും നിങ്ങൾ നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതാണ്. നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നും ബഹുദൈവ ആരാധകരിൽ നിന്നും നിങ്ങൾ ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും.
അപ്പോൾ ഇതുപോലുള്ള വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാക്കും, ഇല്ലാത്ത അപവാദങ്ങൾ ഉണ്ടാക്കും, കുത്തുവാക്കുകൾ. ആര്? ബഹുദൈവ ആരാധന നടത്തുന്ന ആളുകൾ, സമസ്തയിലുള്ള ആളുകൾ ബഹുദൈവ ആരാധനയാണ് അവർ പഠിപ്പിക്കുന്നുള്ളത്. മരണപ്പെട്ട ആളുകളോട് പ്രാർത്ഥിക്കാം, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാം, അവരിൽ ഭരമേൽപ്പിക്കാം, അവർ അവരോട് പ്രീതിക്ക് വേണ്ടി അറവുകൾ നടത്താം, അതുപോലെ തന്നെ അവരുടെ പേരിൽ സത്യം ചെയ്യാം. ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ആളുകൾ അതിനെതിർക്കുന്ന സത്യവിശ്വാസികളായിട്ടുള്ള മുജാഹിദുകൾക്കെതിരെ അവർ നടത്തുന്ന ആരോപണത്തിൻ്റെ ഓരോ ഓരോ ആരോപണത്തിൻ്റെയും സത്യാവസ്ഥ ഒരു നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾ പരിശോധിച്ച് പോയി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പരിശുദ്ധ ഇസ്ലാമിൻ്റെ തനതായ ആദർശത്തിലേക്ക് എത്തുകയും ഈ സമസ്ത എന്നുള്ള പിഴച്ച ആദർശത്തെ കൈയൊഴിയുകയും ചെയ്യും. അതിൽ പിടിച്ചു നിർത്താൻ വേണ്ടി അണികളെ ഇവരുടെ കൂടെ ഈ ബഹുദൈവാരാധന നടത്താൻ വേണ്ടി പിടിച്ചു നിർത്താൻ, ഈ ഖുറാഫത്ത് ബിദ്അത്തുകൾ ചെയ്യാൻ വേണ്ടി പിടിച്ചു നിർത്താൻ വേണ്ടി മുസ്ലിയാക്കന്മാർ പയറ്റുന്ന അടവുകളാണ്. ഇനി ഒരാൾ സത്യവിശ്വാസിയായി കഴിഞ്ഞാലോ ഈ മുസ്ലിയാക്കന്മാരുടെ കഞ്ഞികുടി മുട്ടുമെന്നുള്ളതാണ്, അന്നം നിലക്കും. ഇവർക്ക് അധ്വാനിക്കാതെ ജീവിക്കാനുള്ള, മതത്തെ ചൂഷണം ചെയ്ത് ജീവിക്കാനുള്ള വക ഇല്ലാത്താവും. അതിനുവേണ്ടി ഇവർ നിരന്തരം ഇതുപോലുള്ള കള്ളങ്ങൾ, അതേപോലെ തന്നെ കുത്തുവാക്കുകളും വ്യാജാരോപണങ്ങളും പ്രചരിപ്പിച്ചു കൊണ്ടേയുണ്ടാവും. സത്യം മനസ്സിലാക്കാനും അത് അന്വേഷിക്കാനും അത് സത്യം മനസ്സിലാക്കിയ ശേഷം ആ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനും ഓരോ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഭാഗ്യം നൽകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.